ഒരിക്കൽ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട അതേ കസേര, BJP തട്ടിത്തെറിപ്പിച്ച അതേ കസേര, അത് പൂർണ്ണ സമ്മതത്തോടെ കോൺഗ്രസ് നൽകിയാൽ സ്വീകരിക്കാമെന്നാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബറിൽ നടക്കുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടെ മഹാരാഷ്ട്രയിൽ തിരക്കിട്ട നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. ഒപ്പം തന്നെ കോൺഗ്രസും കർഷകരെയും യുവാക്കളെയും മുൻനിർത്തി പ്രകടന പത്രിക തയ്യാറാക്കിയും കഴിഞ്ഞു. ഇവിടെയാണ് ഡൽഹിയിൽ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ തിരക്കിട്ട ചർച്ചകൾ പുരോഗമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയ നേട്ടം ആവർത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് ഓരോ കരുനീക്കവും മുന്നണി നടത്തുന്നത്. അതുമാത്രവുമല്ല, മറാഠെ പ്രക്ഷോഭത്തെ ഒന്നും സമാധാനപരമായി ഒത്തുതീർപ്പിലാക്കാനാവാത്ത BJPയുടെ കുഴഞ്ഞുമറിഞ്ഞ ഭരണം മറ്റൊരു മണിപ്പൂരാക്കി മഹാരാഷ്ട്രയെ മാറ്റുമോ എന്ന ഭീതിയും ആ സംസ്ഥാനത്തെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ കൂറുമാറ്റി ഓപ്പറേഷൻ താമര വഴി കൈക്കലാക്കിയ ഭരണത്തിൽ നിന്ന് BJPയെ താഴെ ഇറക്കുക എന്നതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോഴും കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ 288 സീറ്റെന്ന ഒറ്റ ലക്ഷ്യത്തോടെ മുന്നേറുമ്പോഴാണ് കോൺഗ്രസും NCPയും നൽകാമെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് താൻ തയ്യാറാണ് എന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു വെച്ചത്. ഡൽഹിയിൽ നടന്ന നിർണായക ചർച്ചയിലായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നുപറച്ചിൽ. സഖ്യകക്ഷികളായ കോൺഗ്രസും പവാർ പക്ഷത്തിനും സമ്മതമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തയ്യാറാണെന്ന് ശിവസേന അധ്യക്ഷൻ കൂടിയായ ഉദ്ധവ് താക്കറെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് സഖ്യം കടക്കും മുൻപേ ആണ് ഈ നിലപാട് ഉദ്ധവ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയതും കോൺഗ്രസ് ആണെന്നിരിക്കെ എങ്ങനെ ശിവസേന ഉദ്ധവ് പക്ഷത്തിന് കൂടുതൽ സീറ്റ് നൽകുമെന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന നീതിയുക്തമായിട്ടുള്ള ചോദ്യം. പിന്നെ BJP മാളത്തിൽ കയറി കൊത്താൻ ഉദ്ധവിനെ മുന്നിൽ നിർത്തേണ്ടതുണ്ട്. കാരണം ആ മാളം കുറെ കാലം നന്നായി അറിയാവുന്നവൻ ഉദ്ധവ് തന്നെയാണ്. അതുമാത്രവുമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിൽ നിന്ന് തട്ടിയെടുത്ത ആ മുഖ്യമന്ത്രി കസേര ഉദ്ധവ് മറന്നിട്ടേയില്ല. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള തന്റെ പ്രവർത്തനത്തെ മഹാവികാസ് അഘാഡി സഖ്യത്തിലെ എല്ലാ കക്ഷികളും അംഗീകരിച്ചിട്ടുള്ളതാണ്. വീണ്ടും ആ കസേരയിൽ ഇരിക്കണമെന്ന് പ്രത്യേക താല്പര്യമൊന്നുമില്ല. എന്നാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടാൽ ഓടിമറയുകയില്ല എന്നുകൂടിയാണ് ഉദ്ധവ് പറഞ്ഞു വെക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാതെ തിരഞ്ഞെടുപ്പ് നേരിടാമെന്നാണ് കോൺഗ്രസിന്റെയും പവാർ പക്ഷത്തിന്റെയും നിലപാട്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി BJPയും ശിവസേനയും തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിലാണ് NDA വിട്ട് കോൺഗ്രസും NCPയുമായി സഖ്യമുണ്ടാക്കി ഉദ്ധവ് മുഖ്യമന്ത്രിയായത്. 2022 BJP ശിവസേനയെ പിളർത്തിയതോടെ ഉദ്ധവ് സർക്കാർ വീഴുകയും ചെയ്തു. അതിനൊക്കെ പിന്നാലെയാണ് മറ്റൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉദ്ധവ് പറയുന്നത്, നിങ്ങൾക്ക് സമ്മതമുണ്ടെങ്കിൽ കോൺഗ്രസുകാരെ ഞാൻ ഈ കസേരയിലേറാമെന്ന്.